ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായിട്ട് റെസിപ്പികളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, പനി പിടിച്ചൊരു പരുവായിട്ടിരിക്കുകയാണേ. അപ്പോൾ ദാ ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയുടെയാണ്. അതിനായിട്ടൊരു അഞ്ചെട്ട് പത്ത് നല്ല എരിവുള്ള മുളക് നല്ല ചൂടുവെള്ളത്തിലെടുത്ത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ മുളക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറേ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് പത്ത് പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയോളം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഏകദേശം ഒരു അര കിലോ കണക്കാക്കി ചിക്കനാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ട് മൂന്നാല് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒട്ടും പറ്റുന്നില്ല. പനി പിടിച്ച് ഞാനൊരു പരുവായി. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഉണ്ടാക്കണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള വറക്കുവോ മറ്റുള്ള ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്നും വളരെ കുറച്ച് സാധനങ്ങളൊക്കെ മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മൾ ആ പേസ്റ്റ് രൂപത്തിൽ മസാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങോട്ടൊന്ന് നീക്കി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക ഏലക്ക രണ്ട്, ഒരു പട്ട ഒരു കഷ്ണം, പിന്നീട് ഗ്രാമ്പു ഒരു രണ്ടെണ്ണം, പിന്നെ രണ്ട് മൂന്ന് വയനയില, ഒരു നാല് അല്ലെങ്കിൽ മൂന്ന് നാല് സവാള കണക്കാക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നീളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് വേണമെന്നില്ല, മൂന്നെണ്ണമായാലും മതി. ഇനി നമ്മളൊരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് മസാലകളൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വളരെ സിമ്പിളും വളരെ ഈസി, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാകാം കേട്ടോ. ഇതൊന്ന് ഇതൊന്ന് കൂട്ടുന്ന ആ ഒരു സമയം മാത്രമേ നമ്മൾ പോവുകയുള്ളൂ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേറെ ഏതിലും ജോലിക്കൊക്കെ പോവുകയും ചെയ്യാം. പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ ആകെപ്പാട് വല്ലാണ്ടിരിക്കുകയാണ്. എനിക്ക് റെക്കോർഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ഞാൻ റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന മസാലകളൊക്കെ ഇല്ലേ, അതെല്ലാം കൂടി അതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിലൊന്ന് വാട്ടി കൊടുക്കുക. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറുന്ന വരെ, പച്ചമണമൊന്ന് മാറുന്ന വരെ ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് എടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ ഇടണം. പിന്നെ മസാലയായിട്ട് ഇതിലിടുന്നത് ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഗരം മസാലയും രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം, ബിരിയാണി മസാലയാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പച്ചമണമൊക്കെ ഇനി മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ്ടേ. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാടിട്ടങ്ങോട്ട് വേവിക്കേണ്ട, നമുക്കിതിപ്പം അരിയും കൂടെ ഒരുമിച്ചിട്ട് വേവിക്കേണ്ടതാണ്. അത് കാരണം നമുക്ക് ഒരുപാടിട്ടങ്ങോട്ട് ഇളക്കി ഇതാക്കണ്ട. ഇനി നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ ഒന്ന് പച്ചമണം മാറുമ്പോൾ വരെ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മല്ലിയില കുറച്ച് തോനെ ഉണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞുകൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കോഴിയില്ലേ, വൃത്തിയാക്കി വെച്ച് നമ്മുടെ ചിക്കൻ എല്ലാം ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു അര കിലോ കണക്കാക്കിയിട്ടേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് അരിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് അരി എടുക്കുമ്പം അതിന് ഇരട്ടിയായിട്ടുള്ള വെള്ളം എടുക്കുക. അപ്പം മൂന്ന് കപ്പിന് ആറ് കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. നമ്മളിപ്പോൾ എത്ര ഗ്ലാസ് അരി എടുക്കുന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇരട്ടിയായിട്ട് വെള്ളം എടുത്തോണം. ഇപ്പം ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല രീതിയിൽ തന്നെ എല്ലാ സൈഡും മസാലയൊക്കെ ഉപ്പുമൊക്കെ പിടിക്കണം. പിന്നെ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പിൻ്റെയൊക്കെ അളവ് നോക്കിക്കോണം. ഇപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിക്കണം. പിന്നെ അരി, നമ്മൾ അരിയാണെന്നുണ്ടെങ്കിൽ എത്ര അരിയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഈ മസാലയൊക്കെ റെഡിയാക്കുന്ന സമയത്ത് നമ്മളത് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ കുറച്ച് ആ മസാല നമ്മുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്തെന്നറിയോ, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരാൻ വേണ്ടി ഗ്യാസിലൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് വേവിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു തിള വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതാ തിള വന്നിട്ടുണ്ട് കണ്ടില്ലേ, മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുതിരാനായിട്ട് വെച്ചിരിക്കുന്ന നമ്മളുടെ അരിയില്ലേ, ബസ്മതി റൈസ്, ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളുക. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ വെള്ളത്തിൻ്റെ കണക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പാണ് അരി എടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു ഏകദേശം ഒരു ആറ് കപ്പോളം, ആറ് കപ്പ് ഞാൻ തികച്ചെടുത്തിരുന്നില്ല, കുറച്ച് വെള്ളം അതിലുണ്ടായിരുന്നല്ലോ, കാരണം ഒരു അഞ്ചര കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്നിന് ആറാണ് കണക്ക്. അപ്പോൾ ദാ നമ്മൾ ആ കുതിരാൻ വെച്ചിരുന്ന അരിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കുക. ഇനി അങ്ങോട്ടൊന്ന് ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ എല്ലാ എല്ലാ സൈഡും കൂടി ഒരേപോലെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് മുകളിലേക്ക് ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും തോന്നും, പക്ഷേ ഒന്നുമില്ല കേട്ടോ. അതാ നമ്മളിനി ഇളക്കമൊന്നും വേണ്ട, ജസ്റ്റ് അതങ്ങ് അടച്ച് വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് സംഭവം ദാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നമ്മളുടെ ഒരു Tamil Nadu style chicken biryani, Ambur chicken biryani എന്ന് പറയാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയേ ഉണ്ടാക്കുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാ ടേസ്റ്റുകളൊന്നും നമുക്കിപ്പോൾ ഒരാളെ പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ലല്ലോ, നമ്മളത് ഉണ്ടാക്കിയാൽ മാത്രമേ അറി അറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നല്ല പാകമായിരുന്നു, സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാ കണ്ടില്ലേ, ഒന്നും ഒട്ടിയൊന്നും പിടിക്കില്ല, അടിപൊളിയാണ്. ഞാനൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പപ്പടം ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടില്ല. അല്ലാതെ തന്നെ സംഭവം നല്ല ടേസ്റ്റിയാണ്. വെറുതെ കഴിച്ചാലും മതി, അച്ചാറോ പപ്പടമോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ അമ്പൂർ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ്. Okay, thank you for watching.